JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇപ്പോൾ ലൈവിലെ ബിന്നിയുടെ ഹസ്ബൻഡ് കയറിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കയറണത്. മറ്റേ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരുങ്ങിയിരിക്കണം, പിന്നത്തെ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മറ്റേ ഡോറിൻ്റെ അവിടെ, ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ചെന്ന് നിൽക്കണം. അതുപോലെ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ കണ്ടസ്റ്റൻസ് ബാക്കിയുള്ള എല്ലാവരും വരാന്തയിലാണ് നിന്നിരുന്നത്. ബിന്നി ഡോറിൻ്റെ അവിടെ ചെന്ന് നിന്നു. അപ്പോഴാണ് സോങ് പവിഴമഴയേ നീ പോരുമോ. അപ്പോൾ ഡോർ ഓപ്പണായി, ആള് നൂബിൻ വരുന്നു. ബിന്നി പോയിട്ട് നൂബിൻ്റെ മേത്ത് കയറിയിരുന്ന് കെട്ടിപ്പിടിക്കുകയാണ്. നല്ല രസമുള്ള മൊമെൻ്റായിരുന്നു. അവൻ കണ്ടസ്റ്റൻസിനൊക്കെ പരിചയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ലൈവിൽ അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ ഒരു സ്പോൺസർ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൂടെ കട്ട സപ്പോർട്ട് വേണം. ടാസ്ക് ഇതാണ്. ഒനിയിലാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. അതായത് രണ്ട് ടീമായിട്ട് തിരിയണം. Team A, team B. Team എക്ക് വൈറ്റ് കളർ ഡ്രസ്സാണ്, ടീം ബിക്ക് ബ്ലാക്ക് കളർ ഡ്രസ്സും. അതായത് ഒരു മാരുതി വിക്ടോറിയസ് നമ്മുടെ ഹൗസിനകത്തോട്ട് കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പിലായിട്ട് രണ്ട് പെഡൽ സ്റ്റെല്ലുണ്ട്. റൗണ്ട് 1, അപ്പോൾ ആ പെഡൽ സ്റ്റെല്ലിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ ഒരു ഗേറ്റ് ഉണ്ട്. റൗണ്ട് 1-ൽ ഇപ്പോൾ രണ്ട് ടീമുണ്ട്. അപ്പോൾ ആ രണ്ട് ടീമിൽ ഓരോ വ്യക്തികൾ ചെന്നിട്ട് ഈ ഒരു കതകുണ്ട്, ആ കതകിൻ്റെ താക്കോല് കണ്ടെത്തിയിട്ട് ആ കതക് തുറക്കണം. അത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം, അതായത് റൗണ്ട് 2, രണ്ടാമത്തെ വ്യക്തി. ആദ്യത്തെ വ്യക്തി ഇത് തുറന്നു കൊടുത്തിട്ട് തിരിച്ചു പോരാം. രണ്ടാമത്തെ വ്യക്തി ബോക്സിൻ്റെ ആകൃതിയിലുള്ള മാരുതിയുടെ സൈൻ ബോർഡ് തുറക്കണം. അത് തുറന്നതിന് ശേഷം ആ വ്യക്തി തിരിച്ചു വരും. മൂന്നാമത്തെ വ്യക്തി റൗണ്ട് 3, ഒരു പെഡൽ സ്റ്റാൻഡിൽ നിറച്ച് ബോർഡുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും സ്ക്രൂ ചെയ്തിട്ട്. അത് അഴിച്ചെടുക്കണം, സ്ക്രൂ റിമൂവ് ചെയ്തെടുക്കണം. അതിൽ മാരുതിയുടെ ഫീച്ചേഴ്സുള്ള കാർഡുകളും എംപ്റ്റി കാർഡുകളും ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാ കാർഡും ഊരിയെടുക്കാം. അതിൽ നമുക്ക് ആവശ്യമുള്ളത് മാരുതിയുടെ ഫീച്ചർ കാർഡുകളാണ്. അത് ഊരിയെടുക്കുക, വെക്കുക. എന്നിട്ട് ആ വ്യക്തി തിരിച്ചു പോരാ. അടുത്ത വ്യക്തി, നാലാമത്തെ വ്യക്തി, അടുത്തത് നാലാമത്തെ റൗണ്ടിൽ നാലാമത്തെ വ്യക്തി ഓടിച്ചെന്നിട്ട് ഈ മാരുതിയുടെ ഫീച്ചേഴ്സുള്ള ഈ ബോർഡുകളുണ്ടല്ലോ, ഈ ബോർഡുകൾ ഒരു പെഡൽ സ്റ്റെല്ലിൽ ഓരോ സ്ലോട്ടുകളുണ്ട് ഇങ്ങനെ. അപ്പോൾ ആ സ്ലോട്ടുകളിൽ ഇങ്ങനെ വെക്കുക, അതിങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അത് കറക്റ്റായി വെച്ചതിന് ശേഷം മാരുതിയുടെ താക്കോല് അവിടെ വെച്ചിട്ടുണ്ട്. അത് എടുത്തു കൊണ്ടുവന്നിട്ട് വിധികർത്താവിന് കൊടുക്കുക. അപ്പോൾ അവർ ഫസ്റ്റായിരിക്കും. ഇതാണ് ടാസ്ക്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇതാണ് ടാസ്ക്. അപ്പോൾ ഇതിൽ രണ്ട് ടീമായിട്ട് തിരിയാൻ പറയും. ആദ്യം അക്ബറും ഒനീലുമാണ് വരിക. അപ്പോൾ ഒനീലാണ് ഇത് വായിച്ചേർന്നാണല്ലോ, ബിഗ് ബോസ് അക്ബറിനോട് വരാൻ പറയും. അങ്ങനെ അക്ബർ വന്നിട്ട് ഓരോരുത്തരായിട്ട് വിളിക്കും. അക്ബർ വിളിക്കണത് ആദില, ലക്ഷ്മി, ആര്യൻ, ബിന്നി, സാബുമേൻ, അങ്ങനെ 5 പേരെ അക്ബർ വിളിക്കും. ഒനീൽ വിളിക്കുന്നത് ജിസേല്, ഷാനവാസ്, നെവിൻ, നൂറ, അനീഷ്, അങ്ങനെ 5 പേര്. അപ്പോൾ അനുവിനെ ആരും വിളിച്ചില്ല, അനു ആണ് ബട്ട് വിധികർത്താവായിട്ടിരിക്കുന്നത്. അതിൽ ജയിക്കുന്നത് ടീം എ ആണ്, വൈറ്റ് കളർ. അക്ബറിൻ്റെ ടീമാണ് ജയിക്കുന്നത്. അങ്ങനെ ജയിച്ച് കാറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവരോട് പോസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പോസ് ചെയ്തു, ഇവർക്ക് ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റ് തിരിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു. അവർ തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ അത് തിരികെ കിട്ടും. അപ്പോൾ ഇതാണ് ലൈവിൽ നടന്നത്. അതിനുശേഷം ബിന്നി ഹസ്ബൻഡ് വന്നു, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അടുത്ത അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.